ഈ കമ്പനിയിൽ ശമ്പളം പണമായിട്ടല്ല, മറിച്ച് യഥാർത്ഥ സ്വർണമായിട്ടാണ് നൽകിയിരുന്നത്. ഓരോ പണിക്കാരനും ഒരു ചെറിയ ഗ്ലാസ് ഫ്ലാസ്കുമായി ജോലിക്ക് വരും. ശമ്പള ദിവസത്തിൽ അവർ വരിവരിയായി നിൽക്കും. അവിടെ വെച്ച് മുതലാളി അവർക്ക് സ്വർണ്ണക്കട്ടികൾ തൂക്കി നോക്കി അവരുടെ ഫ്ലാസ്കുകളിലേക്ക് ശ്രദ്ധയോടെ നിറയ്ക്കും. ജീവനക്കാർ ഇതിൽ സംതൃപ്തരായിരുന്നു. അന്ന് എല്ലാം പതിവ് പോലെ നടന്നു. ജീവനക്കാർ വരിയിൽ നിന്ന് പുഞ്ചിരിയോടെ അവരുടെ ചെറിയ സമ്പാദ്യങ്ങൾ സ്വീകരിക്കുമ്പോൾ പെട്ടെന്നൊരു പുതിയ പണിക്കാരൻ മേശയ്ക്കടുത്തേക്ക് വന്നു. അവനൊരു ഒഴിഞ്ഞ ഫ്ലാസ്ക് നീട്ടി തന്റെ ശമ്പളം ആവശ്യപ്പെട്ടു. പക്ഷേ മുതലാളി അവനെ ഒഴിവാക്കി. എന്നിട്ട് പുഴയിലെ ചെളിയുള്ള മൂന്ന് ചെറിയ സഞ്ചികൾ അവനു നേരെ എറിഞ്ഞുകൊടുത്തു. ഈ സഞ്ചികളിൽ പുഴയിലെ ചെളിയാണുള്ളതെന്നും ശ്രദ്ധിച്ചു നോക്കിയാൽ സ്വർണ്ണത്തരികൾ കണ്ടെത്താൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ വിജയിച്ചാൽ ഇരട്ടി ശമ്പളം നൽകാമെന്നും മുതലാളി അവന് വാഗ്ദാനം ചെയ്തു. അവനത് സമ്മതിച്ച് സഞ്ചികളെടുത്ത് അതിലെ ചെളി ഒരു ചെറിയ പാത്രത്തിലേക്കിട്ടു. അതിൽ ചൂടുവെള്ളമൊഴിച്ചു. എന്നിട്ടത് കഴുകാൻ തുടങ്ങി. മറ്റു തൊഴിലാളികൾക്ക് അവന് വിജയിക്കാൻ കഴിയില്ലെന്ന് അവർക്കുറപ്പായിരുന്നു. പക്ഷേ ഏതാനും നിമിഷങ്ങൾക്കകം എല്ലാവരും സ്തംഭിച്ചുപോയി. ചെളിവെള്ളത്തിൽ സ്വർണ്ണത്തരികൾ അടിഞ്ഞു തുടങ്ങി. അവൻ യഥാർത്ഥ ശുദ്ധമായ സ്വർണം വേർതിരിച്ചെടുത്തു. ഇതെല്ലാവരെയും ഞെട്ടിച്ചു. പരിചയസമ്പന്നരായ തൊഴിലാളികൾ പോലും മണിക്കൂറുകളോളം ചെളി കഴുകാറുണ്ടായിരുന്നു. പക്ഷേ ഈ പുതിയ ജീവനക്കാരൻ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അത് ചെയ്തു.